Hello friends, hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എൻ്റെ റൂമിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. ഇന്നൊരു ദിവസം ഉണ്ട്, അതായത് ഇത് നമ്മുടെ ഷിസുക്ക വരച്ചതാണ്. ഷിസുക്ക എന്നിട്ട് എനിക്ക് എഴുതി കണ്ടില്ലേ, മാഹീന് വേണ്ടി ഷിസുക്ക വരച്ചതെന്ന് പറഞ്ഞ് ദാണ്ട ഇവിടെ വരച്ചു വെച്ചിരിക്കുകയാണ് എൻ്റെ അലമാരയിൽ. ഷിസുക്ക, അരിക്കാത്തോ അരിക്കാത്തോ.
Hi. Ah, Nani. <laughs> Hmm?
Finally you are leaving, finally you are going.
Finally, yes. Yes.
How was your day here?
About five months.
No, no, how, how was your day? How did you like here?
<laughs> I like here. Yeah, yeah, that, yes.
You like here?
I like Kerala. I like Mahin's house and I like ma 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 this uh, village name ma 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 Mamuk Mamuk.
Mulamukku? You like this?
<laughs> Yes, Mamuk.
ഞാൻ ഏകദേശം പത്ത് ദിവസത്തോളം എൻ്റെ വീട്ടിൽ സ്പെൻഡ് ചെയ്തു. പത്ത് ദിവസത്തോളം നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി, പല ഇടങ്ങളിൽ പോയി. പിന്നെ വണ്ടി വാങ്ങിച്ചു, വണ്ടി കുറെ ഫിറ്റിങ്സ് വെച്ചു, ശരിയാക്കി. പിന്നെ വണ്ടി പഠിപ്പിച്ചു, ഞാൻ പലയിടത്തൊക്കെ കൊണ്ടുപോയി. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ കുട്ടപ്പനാക്കി. അപ്പൊ ഇന്ന് നമ്മുടെ ഷിസുക്ക അങ്ങനെ ചരിത്ര യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. You want to say anything?
<laughs> No, no. Thank you, thank you, Kerala people. <laughs> Yeah.
Thank you, thank you Kerala people. Okay, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഞാനിപ്പോ എണീറ്റുള്ളൂ. ഞാൻ കിടന്നത് ഇവിടെ, ഷിസുക്ക കിടക്കുന്നത് ഇവിടെ. സോറി കേട്ടോ, എൻ്റെ വീട്ടിൽ പത്ത് ദിവസമല്ല പതിനെട്ട് ദിവസം, രണ്ടര ആഴ്ച, ഓൾമോസ്റ്റ് ഒരു മാസത്തോളം എൻ്റെ വീട്ടിൽ തങ്ങി കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഷിസുക്ക വന്ന ഡേറ്റ് എടുത്ത് നോക്കുന്നത്, എന്നിട്ട് ഇന്നത്തെ ഡേറ്റ് എടുത്ത് നോക്കുന്നത്. ഏകദേശം പതിനെട്ട് ദിവസം. അത്രയും ദിവസങ്ങൾ പോകുന്ന അറിയുന്നില്ല കേട്ടോ. പതിനെട്ട് ദിവസം ഷിസുക്ക ഇവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു സംഭവം. എന്നിട്ട് ഞാൻ രണ്ടു ദിവസം വർക്കലയിൽ സെറ്റ് ചെയ്തു. രണ്ടു ദിവസത്തിൽ മാത്രമാണ് വർക്കലയിൽ പോയി ചെയ്തത്. അതും ഞാൻ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുത്തതാ. ഇവിടെ വണ്ടിയിൽ പാക്ക് ചെയ്യാണ്. ഈ കാണുന്ന വണ്ടിയിൽ നമ്മൾ എല്ലടിച്ചു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബാഗ് വെച്ചു കേട്ടോ. ഇതിൽ ഫുള്ള് ഷിസുക്കയുടെ പെയിന്റും സാധനമാണ്. തുറന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പെയിന്റും പെയിന്റിന്റെ കലാപരിപാടികളും വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളിലൊക്കെ പെയിന്റുകളാക്കി ബാഗ് വെച്ചു. ടൈറ്റ്. എന്നിട്ട് ഇവിടെ ഒന്ന് ഓട്ടിക്കും. സീറ്റ് ജപ്തി ചെയ്തലാണ് കേട്ടോ. ഷിസുക്ക റെഡിയായി പോകുന്നു. ഷിസുക്ക നമ്മുടെ സ്ഥലം വിട്ടിട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ട് ഓട്ടിക്കുന്ന കാണുമ്പോൾ. ഞാനൊന്ന് കുറച്ച് ദൂരം ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അവസാനം ഷിസുക്ക യാത്ര ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വണ്ടി ഓട്ടിച്ച് തോ പോകുന്നു. ഞാനൊരു രണ്ട് കിലോമീറ്ററോളം വന്ന് കൊണ്ടാക്കി.
ഞാൻ ഷിസുക്കേനെ കൊണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഷിസുക്ക പടമൊക്കെ വരച്ചപ്പോൾ പല ആളുകളും അതിൽ കമന്റ് ഇട്ടോ കേട്ടോ. അതെനിക്കൊന്ന് ചെറുതായിട്ട് വിഷമായി. അതായത് ഷിസുക്കയ്ക്ക് നിങ്ങൾ മാഹീനൊരു ബഹുമതി കൊടുത്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ എന്ത് ബഹുമതി കൊടുക്കാനാണ്. ഞാനൊരു പുട്ടയും പുടവയും ഇടാനാണോ ഉദ്ദേശിച്ചത്? സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായി എങ്ങനത്തെ ബഹുമതിയാണ് കൊടുക്കേണ്ടത്. ഷിസുക്ക എനിക്ക് അറിഞ്ഞൂടാത്തൊരു കുട്ടി എന്റെ ടൗണിൽ വന്നതാണ്. ഞാൻ പതിനെട്ട് ദിവസത്തോളം ഹോസ്റ്റ് ചെയ്തു, നല്ലതുപോലെ പൊന്നുപോലെ നോക്കി, വണ്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തു, വണ്ടി എടുത്തു കൊടുത്തു ഉമ്മയുടെ പേരിൽ. എന്നിട്ട് ഞാൻ എല്ലാ റൂട്ടുകൾ പറഞ്ഞു കൊടുത്തു. ഞാൻ പോകുന്ന വഴിയെല്ലാം പല ആളുകളെയും വെച്ച് കണക്ട് ചെയ്ത് അവിടെയെല്ലാം സ്റ്റേ ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് കുറെ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ ഇതാണ് ആക്ച്വലി എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെൽപ്പ്. ഇതിന്റെ അപ്പുറമായിട്ട് ബഹുമതി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ജീവിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഞാനൊരു ലോകയാത്ര ഇനി നൂറ്റമ്പത് രാജ്യങ്ങൾ കറങ്ങി വന്നാലും പത്ത് വർഷം എടുത്ത് കറങ്ങി വന്നാലും എൻ്റെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ആരും അങ്ങനെ ബഹുമതിയൊന്നും തരില്ല. മലപ്പുറത്താണെങ്കിൽ ചിലപ്പോൾ മലപ്പുറത്തുനിന്ന് കാസർഗോഡ് വരെ സൈക്കിൾ ഓട്ടിയിട്ട് തിരിച്ചു വന്നാലും അവർ അവിടുത്തെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ അവിടുത്തെ വില്ലേജിലുള്ള ആളുകൾ ചേർന്ന് ബഹുമതി കൊടുക്കും. കാരണം അവർ യാത്രയെ പ്രണയിക്കുന്നവരാണ്. ഈ മലപ്പുറം, മലബാർ എന്ന് പറയാൻ പറ്റില്ല, സ്പെഷ്യലി മലപ്പുറം ജില്ല ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് അറിയാം. അങ്ങനെ ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ സംവിധാനമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഷിസുക്ക ഈ നമ്മുടെ നാട്ടിൽ വന്നു പെയിന്റ് അടിച്ചു, എന്ത് ബഹുമതി കൊടുക്കാനാണ്? എന്ത് ബഹുമതി എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാം, പക്ഷെ ഞാൻ എങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു അപരിചിതരായിട്ടുള്ള ഒരാൾക്ക് ഒരു നല്ലൊരു സൗകര്യം, നല്ല ഹെൽപ്പുകൾ, അവർക്ക് വേണ്ടത്ര ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുക. ഞാൻ തന്നെ ഞാൻ കുതിരയെ വാങ്ങിച്ചിട്ട് ഒരു വീട്ടിൽ മൂന്നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേ ചെയ്തു, മനസ്സിലായില്ലേ? കാരണം കുതിരയെ മെരുക്കണം, കുതിരയെ പ്രാക്ടീസ് ചെയ്യണം, പിന്നെ നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ഷിസുക്കയെ പതിനെട്ട് ദിവസത്തോളം വീട്ടിൽ ഹോസ്റ്റ് ചെയ്ത് ഞാൻ ഓരോ ദിവസവും പലയിടത്ത് വണ്ടി ഓട്ടിക്കാൻ കൊണ്ടുപോകും, കുന്നിൽ കൊണ്ടുപോകും, ഇറക്കത്തിൽ കൊണ്ടുപോകും, ബ്ലോക്കിൽ കൊണ്ടുപോകും. ഇതൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ഉണ്ടോ അതെല്ലാം ഞാൻ ചെയ്യും. പിന്നെ ഈ ബഹുമതി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഇനി ഞാൻ പഞ്ചായത്തിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ എന്തെങ്കിലും ഭരണസമിതിയെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ വെച്ചിട്ട് ഷിസുക്കയെ വിളിച്ച് പൊതുവേദിയിൽ അങ്ങനെ വല്ലതും ചെയ്യാനാണോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ സാധാരണ പൊതുവെ നാട്ടിലില്ല, ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അധികം അറിയത്തുമില്ല. അപ്പൊ എന്തായാലും ഷിസുക്ക പോയി, ഞാൻ വീട്ടിൽ വന്നു. ഞാൻ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ ഇത്രയും ദിവസം. കാരണം ഷിസുക്കയെ നോക്കണം, ഷിസുക്കയ്ക്ക് കാര്യങ്ങൾ ചെയ്യണം, പിന്നെ വേറെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം. എനിക്ക് ഇനി ഒരു കാര്യം ചെയ്യണ്ട, അതുപോലും നടന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പോട്ടെ, എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. ആക്ച്വലി നമ്മൾ എന്റെ പ്ലാൻ എന്ന് പറയുമ്പം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിവിടെ കേക്കൊക്കെ മുറിച്ചിട്ട് ഷിസുക്കയുടെ യാത്രയ്ക്ക് വേണ്ടി ഒരു സർപ്രൈസ് കേക്കൊക്കെ മുറിച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്ത് യാത്ര ചെയ്യാനാണ്. പക്ഷെ എനിക്ക് രാവിലെ അർജന്റായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെയാണ് രാവിലെ ഷിസുക്ക ഇറങ്ങിയതും ഷിസുക്ക യാത്ര ആക്കിയതും. അപ്പൊ ഞാൻ രാവിലെ ഇനി പോയി കുളിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോട്ടെ.
ഒക്കെ കൊണ്ടാക്കി ഹോസ്പിറ്റലിലൊക്കെ പോയി ഈവനിങ് ആയപ്പോൾ ഞാനും മേയും കൂടെ വർക്കലയിൽ വന്നു. വർക്കലയിലെ സൺസെറ്റ് നോക്കിക്കേ, എന്ത് മനോഹരം. വർക്കല ആക്ച്വലി ഡെയിലി ടൂറിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ഈ കാണുന്ന വഴി ഫുള്ള് നടക്കുമ്പോൾ വിദേശികളും അല്ലാത്ത ടൂറിസ്റ്റുകളുമായിട്ട്. ദാ ഇത് നമ്മുടെ ബ്ലാക്ക് ബീച്ചിന്റെ ഭാഗമാണ്. Hello May, who are you?
Hi.
Who are you?
I am from Varkala.
You from you from Varkala?
I am from Varkala.
Okay, bye bye. What's your problem?
No problem.
കണ്ടില്ലേ, ധാരാളം വിദേശികളൊക്കെ വർക്കലയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടു വർഷം മുന്നേ കണ്ട വർക്കലയല്ല ഇപ്പോൾ ഉള്ള വർക്കല. ബ്ലാക്ക് ബീച്ചിൽ വന്നപ്പോൾ ഇവിടെ സർഫിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ black beach. Use my Asif പറ, സുഹേലെ ഹായ് പറ.
Yes. Hello.
ഇത് നമ്മുടെ സുഹേൽ, ഇത് പിന്നെ ആസിഫിനെ അറിയാലോ. സൺസെറ്റ് കാണാൻ വേണ്ടി വന്നത്. Because of you now I can only see moon.
Moon is better. No, I'm saying moons are good.
May കാരണം എനിക്ക് മൂൺ സെറ്റ് കാണേണ്ടി വന്ന കേട്ടോ. ഇവിടെ മൂണ് നമ്മൾ ഇവിടെ ഇരുന്ന് കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ദിവസം ഞാനും മേയും ആ no no you just you just കഴിഞ്ഞ ദിവസം ഞാനും മേയും ഇവിടെ ഇവിടെ ബീച്ചിൽ വന്ന് കിടന്നു.
Should I stand?
അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ Oscar, welcome to Kerala.
Hi. Oh, thank you.
ഇത്
It's an amazing place. It's like paradise for me.
you mean Varkala?
Yeah, Varkala and also Kovalam and Trivandrum. I love these places.
Thiruvananthapuram.
Yes.
How did you like Kerala, like, you know, after traveling from north to here?
Oh, bro, Kerala is like a different world. People are different. You know, everybody is smiling. Everybody want to interact with you and don't want to cheat you. <laughs> Like north of India, it's also magical.
Yeah.
It's kind of mystic place, but but it's different. I prefer this vibe.
Hmm. അതായത് നമ്മുടെ ആളുകൾ അങ്ങനെ അധികം ചീറ്റൊന്നും ചെയ്യാറില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്, അതൊക്കെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഓസ്കാർ എൻ്റെ കൗണ്ട് സർഫിംഗ് ഗസ്റ്റാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇന്നലെ ഓസ്കാറിനെ കോവളത്ത്, എൻ്റെ വീട്ടിൽ ശിശുക്കം ഉണ്ടായിരുന്നല്ലോ, കോവളത്ത് അവനെ ഒരു ഹോസ്റ്റലിൽ പറഞ്ഞയച്ചു, അവിടെ സ്റ്റേ ചെയ്യിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ എൻ്റെ കൂടെ ഞാൻ ഇവിടെ വർക്കലയിൽ സ്റ്റേ ചെയ്യിപ്പിച്ചു. എന്നിട്ട് നമ്മൾ let's go we swim.
Please go.
നമ്മളിവിടെ ബ്ലാക്ക് ബീച്ചിൽ വന്നതാണ് കേട്ടോ. ബ്ലാക്ക് ബീച്ചിൽ രാവിലെ സർഫിംഗ് ഒക്കെ ചെയ്യാൻ കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാം അതുകൊണ്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ആ ഒരു ഭാഗത്ത് നിന്ന് സർഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓസ്കാറിനെയൊക്കെ ഞാൻ വീട്ടിലാക്കിയിട്ട് നമ്മൾ കാപ്പിൽ ബീച്ചിന്റെ അടുത്തോട്ട് വന്നതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്. കഴിഞ്ഞ ക്ലിപ്പിന് ഇടയ്ക്ക് ഈ ഒരു ക്ലിപ്പിന്റെ ഇടയ്ക്ക് അഞ്ച് മണിക്കൂർ വ്യത്യാസമുണ്ട് കേട്ടോ. വൈകുന്നേരത്താട്ടെ നമ്മുടെ തിരുവനന്തപുരത്തെ കാപ്പിൽ ബീച്ച്, മനോഹരമായിട്ടുള്ള കാപ്പിൽ ബീച്ച് ഭാഗത്തോട്ട് വന്നതാണ്. ഇവിടെ നമ്മുടെ ലേക്ക്, ആ കാണുന്നത് നമ്മുടെ സമുദ്രം, രണ്ടും കൂടെ വിട പറയുന്ന വിട ചേരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഇതാ ഫുള്ള് തേങ്ങ കോക്കനട്ട് മരങ്ങളും ഇവിടെ ഒരു ബോട്ട് ക്ലബ്ബ്, കയാക്കിങ്ങിന്റെ ഒരു സെന്റർ. ദാണ്ട് ഈ കാണുന്ന ഭാഗത്ത് ഒരു ബോട്ട് ക്ലബ്ബ് സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വഴികളാണ്. തിരുവനന്തപുരത്തെ ആക്ച്വലി ഈ കോസ്റ്റൽ റീജിയൻ, ഈ വർക്കലയിൽ നിന്ന് അങ്ങ് തിരുവനന്തപുരം വരെ പോകുന്ന കോസ്റ്റൽ റോഡ് മനോഹരമാണ് കേട്ടോ. കാണുന്നതാണ് നമ്മുടെ കാപ്പിൽ ബീച്ചിന്റെ ഭാഗം. അവിടെ നമ്മുടെ കാറ്റാടി മരങ്ങളും സംഭവങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്ലീനൊക്കെ ആക്കി എടുത്താൽ ഇവിടെ അതിമനോഹരമായിട്ട് ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഈ കാണുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള ഈ കാണുന്നത് കണ്ടില്ലേ, നമ്മുടെ ലേക്കാണ്. ഇവിടെയും ഫുള്ള് കാറ്റാടി മരങ്ങളും സംഭവങ്ങളൊക്കെയാണ്. എൻ്റെ ഒപ്പം മെയ് ഇവിടെ ഉണ്ട് കേട്ടോ. May reporting with May from Kappad beach.
Modi, Modi, oh, Modi Day, Modi Day.
ആ Modi
What did you say? Modi, Moody.
മെയ്യുടെ കൂടെ
Today, low climate.
മൂടി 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 ആ മൂടി ഡേ മൂടി ഡേ.
Moody, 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 moody day.
ഇന്ന് ആക്ച്വലി കണ്ടില്ലേ, ആ ഉറക്കം വരുന്നു. ഇന്ന് ഫുള്ള് മൂടി ഡേ ആണ് കേട്ടോ. ഒരു ഒരു എനർജി ഇല്ല, ഭയങ്കര മൂടി ആയിട്ടുള്ള ഒരു ക്ലൈമറ്റും സംഭവങ്ങളും കേട്ടോ. ഇന്ന് ക്ലൗഡില്ല. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അപ്പൊ ഈ റഷ്യയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ, അവര് പറയാറുണ്ട് അവർക്ക് ഈ വിന്ററൊക്കെ വരുമ്പോ ഡിപ്രഷൻ, കാരണം സൺലൈറ്റ് കാണാൻ പറ്റാത്തതിൻ്റെ ഇത്. ഇപ്പൊ നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ റൂമിന്റെ അകത്ത് ഇരുന്നപ്പോ തന്നെ സൺലൈറ്റ് കിട്ടാതെ ഒരു ഭയങ്കര മൂടി ഡിപ്രഷൻ ആയി കേട്ടോ. അങ്ങനെയാണ് പിന്നെ വീണ്ടും താണ്ടെ പുറത്തോട്ട് ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോഴേ ഒരു ചേട്ടൻ ഓൾറെഡി എന്നെ അവിടെ നിന്ന് ഹായ് കാണിച്ചിട്ടോ. രണ്ട് ചേട്ടന്മാര് ഓൾറെഡി എന്റെ വീട് വരെ അറിയാന്നുള്ള ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരെ വീഡിയോയിൽ കാണിക്കാം, കാരണം ഒരു ഓർമ്മയായിട്ട് കിടക്കട്ടെ. പേരെന്താ?
ഓഫർ.
സനോഫർ ബ്രോ. നമ്മുടെ പ്രശാന്ത് ഏട്ടൻ, പ്രശാന്ത് ഏട്ടൻ വെമ്പായം ബ്രോ ഇവിടെ തന്നെ.
ഞാൻ ഇവിടെ തന്നെയാണ്.
എന്റെ വീട് വരെ അറിയാം. എന്റെ വീഡിയോ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
ആ ഓക്കെ.
എല്ലാ വീഡിയോസും കാണാറുണ്ട്.
വ്യത്യാസമുള്ള വീടുകളില്ല.
ചേട്ടൻ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ലൈഫ് ഗാർഡായിട്ട്.
അതെ, ലൈഫ്
അപ്പൊ ഇവിടെ കുറെ ലൈഫ് ഗാർഡുകളുണ്ടോ?
ഇവിടെ രണ്ടുപേരുണ്ട്.
ഇവിടെ രണ്ടുപേര്.
ഇവിടെ രണ്ടുപേര്. ഇവിടെ ടൈം വല്ലതും ഉണ്ടോ? Public time
public time ഒന്നുമില്ല, നമുക്ക് ഡ്യൂട്ടി സെവൻ ടു സെവൻ ആണ്. പിന്നെ പബ്ലിക് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കും.
seven to seven ആളും. Okay okay. അപ്പോ കണ്ടതിൽ വളരെ സന്തോഷം. Thank you കേട്ടോ, thank you bro. നമ്മുടെ തീരദോഷ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്ത് പോവാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായിട്ടുള്ള നമ്മുടെ റോഡ്. കുറെ വീടുകളൊക്കെ ഈ വെള്ളം കയറി ഇങ്ങനെ ഇതായിട്ട് നശിച്ചു കിടക്കുവാണ് കേട്ടോ ഇവിടെയുള്ള കുറെ വീടുകളൊക്കെ. പോകുന്ന വഴിയിൽ നമ്മുടെ മുതലപ്പൊഴി പാലത്തിലോട്ട് ഒരു ബ്രേക്ക് നിർത്തിയതാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ഇത് പൊഴിയില്ലേ, പൊഴിയിലൂടെ ഈ തിര വന്നടിക്കുമ്പോൾ നമ്മുടെ ബോട്ട് പോകുന്ന ഒരു സംഭവം കാണാൻ നല്ല രസമാണ്. ബോട്ട് പയ്യെ പയ്യെ പോവുകയാണ് കേട്ടോ. വലിയ തിര വരുമ്പോൾ അത് അടിച്ച് കയറും. ഇതുവരെയായിട്ടും വലിയ തിര വന്നിട്ടില്ലല്ലോ കേട്ടോ. ചില സമയത്ത് ഇതുപോലുള്ള ബോട്ടുകൾ പോകുമ്പോൾ പൊട്ടിപ്പോവാറുണ്ട് കേട്ടോ. ഈ തിരയിൽ അടിച്ച് മറിഞ്ഞ് വീഴുമ്പോൾ അത് രണ്ടായിട്ട് പീസായും പോവാറുണ്ട്.
ഇവിടെ തിരുവനന്തപുരത്ത് എന്തോ നടക്കുന്നു തോന്നുന്നു. ഫുള്ള് ഹെലികോപ്റ്റർ ആണല്ലോ, ഫുള്ള് എല്ലായിടത്തും ഹെലികോപ്റ്റർ കേട്ടോ. നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്ത് എത്തി. I'm so tired, May. You drive the bike for me. You can't. Make വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ തന്നെ ഓട്ടിക്കണം. ഈ വരുന്ന വഴിയിൽ നൊങ്ക് ഇതുവരെ കേട്ട് മെയ് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. മെയിന് ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. ആ സോറി, ഭാഗ്യമുണ്ട് അല്ലേ? നല്ലതാ. For the first time this is നൊങ്ക് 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 നൊങ്ക്.
Yes. Manga. Manga. Nongo.
Yes, try it.
Like that?
Yeah,
Mm.
it's good.
Mm.
ആ അത് പൊട്ടിച്ചു വെച്ചാണ്. It's nice. നേരെ വന്നത് ഭക്ഷണം കഴിക്കാനാണ്. പുട്ട്, ദോശ, പപ്പടം, പയറ്, പുട്ട്, പയറ്, പപ്പടം, അതിൻ്റെ കൂടെ ദോശ. എനിക്കിവിടെ ദോശയും സാമ്പാറും.
ചമ്മന്തി.
സാമ്പാർ ചമ്മന്തി. ഓക്കെ, കഴിച്ചോ. വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ? വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല, ഞാനും ഉണ്ടാവും.
ആ മാമായുണ്ട്.
എവിടെയാണ് സ്ഥലം പോണത്? വിദേശത്താ ഈ കേരളത്തിൽ?
ലോകത്തെല്ലായിടത്തും പോവും, എല്ലാരും കാണും. മാമ പറഞ്ഞില്ലേ പുള്ളിക്കാരി പുട്ട് ആദ്യമായിട്ട് കഴിയും, പുള്ളിക്കാരി പുട്ടുണ്ടാക്കും. കഴിഞ്ഞ് ഞാനും മെയ്യും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. How was the movie? നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുവാണ്. ഇവിടെ ഇവിടെ വീട്ടും നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. ഈ രാത്രി ഈ നമ്മുടെ ക്ഷേത്രത്തിന്റെ റിഫ്ലക്ഷൻ ഇവിടുത്തെ ഈ പുഴയിലൊക്കെ അടിച്ച് നിൽക്കുന്ന കാണാനായിട്ട് നല്ലൊരു രസമുണ്ട്. ദാ കണ്ടില്ലേ, ജ്വലിച്ച് നിൽക്കുവാണ് കേട്ടോ. വൺ ട്രില്യന്റെ സാധനമാണ് അത്, പണ്ടായിരുന്നു. ഇപ്പൊ മൂന്ന് ട്രില്യനെങ്കിലും വാല്യൂ ഉള്ള സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇത് നമ്മുടെ അമ്പലക്കുളം. എന്ത് മനോഹരമല്ലേ ഇവിടെ.
Manohara.
ആ മനോഹര മനോഹരമായി.
Manohara. Manohara mai.
ആര്? ഞാനാ?
Hmm?
ഞാനാ?
Yeah, no, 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 no.
പിന്നെ ഞാനാ? അവിടെ നമ്മുടെ അമ്പലക്കുളത്തിന്റെ പടവിന്റെ എവിടെ ഇരുന്ന് കുഴി ഇഴിക്കുവാണ് തോരപ്പൻ എലികള്. ഞാൻ മെയിൻ്റെ അടുത്ത് പറയാം, May they are digging the gold, you know, gold കുഴിക്കുന്നു, gold gold. ഞാൻ പറഞ്ഞു സ്വർണം കുഴിക്കാൻ വേണ്ടി പോണതാണെന്നോ. തോ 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 കണ്ടില്ലേ, ദാ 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 കുഴിക്കണ നോക്കിയേ. എൻ്റെ അമ്മോ, എന്ത് പ്രൊഫഷണൽ ആയിട്ടാ ചെയ്യുന്നേ. വീഡിയോ നമ്മൾ കരിക്കിൽ നിന്ന് തുടങ്ങുവാണ്. ഞാൻ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി. Bro, Good morning.
Good morning.
How is Nedumangad?
For this how is I your city?
How is Nedumangad town?
It's amazing. It's colorful and it's and it's quiet.
Colourful.
I know I say it third or fourth time in your video, but I love this place. It's quiet.
അങ്ങനെ നമ്മള് കരിക്ക് കുടിക്കാൻ വേണ്ടി വന്നതാണ്.
Now we are taste the
Tender coconut. Enjoy your tender coconut. ആ മതി, രണ്ടെണ്ണം. ഞാന് ഓസ്കാറിനെയും കൊണ്ട്, Oscar, let's go pick up some another new friends.
new friend.
നമ്മളടുത്ത വീട്ടിൽ പുതിയ രണ്ടുപേരും, ഒരു അച്ഛനും മോളും വരുവാണ്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. സത്യത്തിൽ ഓസ്കാർ എന്റെ അടുത്ത് പറയാണ്, നീ വല്ല tourist business, what did you say, you have to start home stay.
Yes, you have to create a guest house, build a guest house or hotel.
സത്യം കേട്ടോ, അങ്ങനെ വല്ല തുടങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം എന്റെ വീട്ടിൽ ഫുൾ ആളുകളാണ് വരുന്നവരെല്ലാരെയും. ഇപ്പം ശിക്ഷ പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ ഇവ ഇന്നലെ വന്നു, പിന്നെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു, അവര് പോയി. പിന്നെ ഇപ്പൊ രണ്ടുപേരുണ്ട്. പിന്നെ എന്റെ ഓസ്ട്രിയൻ ഫ്രണ്ട് വാലി എന്ന് പറഞ്ഞ, ഞാൻ ഡംസ്റ്റർ ഡൈവിംഗ് ഒക്കെ ചെയ്യാൻ പോയ എന്റെ ഒരു ഓസ്ട്രിയൻ ഫ്രണ്ടും അവന്റെ എക്സ് ഗേൾ ഫ്രണ്ടും നാളെ വരുവാണ്. അപ്പൊ ഫുൾ ആളുകള്, ആളുകളോട് ആളുകൾ നിൽക്കാൻ സ്ഥലമില്ല. ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അവരെ വിളിക്കാൻ വേണ്ടി പോവാ. നമ്മുടെ പുതിയ രണ്ട് അതിഥികൾ ഇതോ നടക്കുവാണ് കേട്ടോ. അവിടെ നിന്ന് അവരെ വിളിച്ചിട്ട് വീട്ടിൽ പോയിരുന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അരുവിക്കര ഡാമിൽ പോയി ക്ഷേത്രത്തിൽ പോയി കാഴ്ചകൾ കണ്ടു. ഇപ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി അയ്യോ വന്നാണ്. ഞാൻ ഇവരെ പരിചയപ്പെടുത്തി തരാം. ഹായ്.
Hi.
So ഇത് ലിസ,
And my father.
ലിസയും ലിസയുടെ ഫാദറും. How's Kerala?
Super nice.
How did you like like so far after travelling to different places
Like Kerala is everything, like sea, mountains, like tea plantations, backwater.
and hitchhiking nomad and me?
And we also, <laughs> yeah.
And everyone stops.
<laughs> Sorry?
We also, we also,
Everyone stops.
Oh, okay, that's right.
we also did some hitchhiking already, and actually people are very friendly.
Wow.
They stop quite easily for us, and most people take a picture afterwards when we meet them.
Mm-hmm. Happy to know that.
Selfies in a car.
Yeah.
Selfies in the car.
<laughs> Friendly people.
Welcome to Kerala. Welcome to God's own country.
Thank you. Thank you. <laughs>
So നമ്മൾ ഇവിടെ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ സൂര്യനൊന്നുമില്ല കേട്ടോ. ഇവിടെ സൂര്യൻ ഓൾറെഡി പോയി. നമ്മുടെ ഓസ്കാർ അവിടെ ഇവിടെ നടന്നു പോയി കേട്ടോ. വീണ്ടും പോയി വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഇവിടെ വന്നപ്പോ പുറത്ത് നമ്മളിവിടെ ഒരു പള്ളിപ്പെരുന്നാളിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ഫുള്ള് പള്ളിപ്പെരുന്നാൾ നടക്കുവാണ് നമ്മുടെ ഇവിടെ നെടുമങ്ങാട് ഭാഗത്തെ. ഓ, എന്റെ മൊബൈല് അവിടെ അവർ ഘോഷയാത്ര നടക്കുവാണ് കേട്ടോ പള്ളിപ്പെരുന്നാളിന്റെ.
വിശുദ്ധ സഭയുടെ വേദപാരംഗതനും.
ആ ബാൻഡ് കേട്ടോ എന്റെ ചെവി അടിച്ചു പോയി കേട്ടോ. നമുക്ക് വേണ്ടി അൾത്താര സ്പെഷ്യലായിട്ട് തുറന്നു തന്നു.